നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ പെൻഷൻ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കത്തില്ലെന്ന് എനിക്കറിയാം, പക്ഷേ വിശ്വസിച്ചേ ഒക്കൂ. നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വർഷം പെൻഷൻ കിട്ടുന്ന ഒരു സ്കീമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ താല്പര്യമുള്ളവരെ ഇപ്പം ഇതിൻ്റെ പുറകിൽ ഞാനൊരു വോയിസ് കേൾപ്പിക്കാം. ആ വോയിസ് കംപ്ലീറ്റ്ലി കേട്ട് കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഡിസ്പ്ലേയിൽ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. മറ്റുള്ളവർക്ക് ഉപകാരം ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ആദ്യമായിട്ട് നമുക്ക് ഉമംഗാണ് പറയുന്നത്. Zero to fifty five years of age അതിൻ്റെ സൈഡിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ആ ഏജിലുള്ള ആൾക്ക്, അതായത് തൊണ്ണൂറ് ദിവസം പ്രായമായ ഒരാൾക്ക്, ഒരു കുട്ടിക്ക് തൊട്ട് അൻപത്തഞ്ച് വയസ്സ് പ്രായമായ ഒരാൾക്ക് വരെ നമുക്ക് ഉമംഗ് കൊടുക്കാൻ പറ്റും. ഉമംഗ് ഒരു ഗ്യാ first point guarantee return by government ആണ്. അതായത് ഇതിൽ എന്തൊക്കെ റിട്ടേൺ, എന്തൊക്കെ ബോണസ്, എന്തൊക്കെ സ്പെസിഫൈഡ് ആണോ അതെല്ലാം ഗ്യാരണ്ടീഡ് ബൈ ഗവൺമെൻറ്. അതിനെയാണ് സോവറിൻ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. Second one, return amount tax free ആണ്. ഇതിൽ നിന്ന് എത്ര രൂപ തിരിച്ചു കിട്ടിയാലും, അതായത് ആളുടെ ഡെത്ത് സംഭവിച്ചാണ് എമൗണ്ട് കിട്ടുന്നതെങ്കിലും ആൾ സറണ്ടർ ചെയ്താണ് എമൗണ്ട് കിട്ടുന്നതെങ്കിലും, ഒരു കോടി രൂപ കിട്ടിയാലും ഇരുപത് ലക്ഷം രൂപ കിട്ടിയാലും ആ എമൗണ്ട് എല്ലാം ടാക്സ് ഫ്രീ ആണ് according to ten ten D. Okay, third point, monthly pension for life time. അതായത് ഇപ്പോൾ ഞാൻ ഇതിനകത്തൊരു എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട്. തേർട്ടി ഫൈവ് ഇയേഴ്സ് ഒരാളാണ് തുടങ്ങുന്നതെങ്കിൽ മന്ത്ലി പെൻഷൻ ആൾക്ക് ഫിഫ്റ്റി ഏജ് ആകുമ്പോൾ തൊട്ട് കിട്ടും. തേർട്ടി ഇയേഴ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മന്ത്ലി പെൻഷൻ അയാൾക്ക് forty fifth year fifty five age ആകുമ്പോൾ തൊട്ട് കിട്ടും. ആൾ അതാണ് ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നത് same amount that is paying per month. അതായത് അയാൾ ഒരു മാസം എത്ര രൂപയാണ് അടയ്ക്കുന്നത് അതേ തുക അയാൾക്ക് ജീവിതകാലം മൊത്തം കിട്ടും. ഈ പതിനഞ്ച് വർഷത്തിന് ശേഷം മുപ്പതാമത്തെ വയസ്സ് തൊട്ടാണ് അടച്ചു തുടങ്ങുന്നതെങ്കിൽ അയാൾക്ക് നാൽപ്പത്തഞ്ചാമത്തെ വയസ്സ് തൊട്ട് അതേ തുക, അടയ്ക്കുന്ന പതിനായിരം രൂപ വെച്ചാണെങ്കിൽ പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ വെച്ചാണ് മാസം അടയ്ക്കുന്നതെങ്കിൽ ഇരുപതിനായിരം രൂപ, അടയ്ക്കുന്ന എത്ര തുകയാണോ ഒരു മാസം അതേ തുക തന്നെ ജീവിതകാലം മൊത്തം കിട്ടും. നെക്സ്റ്റ് ഫോർത്ത് പോയിന്റ്, ഇതിനൊരു ബോണസുണ്ട്. നമ്മൾ ഈ അടയ്ക്കുന്ന അതേ തുക കൊടുക്കും എന്ന് പറയുന്നത് കൂടാതെ അടച്ച് ഇരിക്കുന്ന തുക, അതായത് പതിനഞ്ച് വർഷം കൊണ്ട് ഒരാൾ പതിനായിരം രൂപ വെച്ച് അടയ്ക്കുകയാണെങ്കിൽ അയാൾ അടയ്ക്കുന്ന തുക ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയുണ്ടാവും. ഈ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നമ്മൾ പല തവണയായി അടയ്ക്കുന്ന പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ബോണസ് കൊടുക്കുന്നതാണ് L I C. L I C declare ചെയ്യുന്ന ബോണസ് ഗവൺമെൻറ്റും കൂടെ ചേർന്നാണ് ഡിക്ലെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഗ്യാരണ്ടീഡ് ആയിരിക്കും. നമ്മൾ മൂന്ന് ബോണസാണ് കൊടുക്കുന്നത്. പ്രീമിയം പേയിങ് ടേം, അതാണ് പി പി ടി ബോണസ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, during P P T period. അതായത് ഈ പതിനഞ്ച് വർഷമാണ് നമ്മൾ പി പ്രീമിയം അടയ്ക്കുന്നത്, ആ സമയത്ത് നമ്മളൊരു ബോണസ് കൊടുക്കുന്നുണ്ട്. Special bonus second one after P P T, അതായത് പേയ്മെൻറ്റ് ഫിഫ്റ്റീൻത് ഇയർ കഴിഞ്ഞ് പിന്നെ പേ ചെയ്യുന്നില്ല, നമ്മൾ ഫിഫ്റ്റീൻത് ഇയർ വരെ പൈസ അടയ്ക്കാൻ പറയുന്നുള്ളൂ പാർട്ടിയോട്. അപ്പോൾ സ്പെഷ്യൽ ബോണസ് നമ്മൾ കൊടുക്കുന്നത് പ്രീമിയം പേയിങ് ടേം കഴിഞ്ഞിട്ടുള്ള സമയത്താണ്.
ഓക്കെ, ഇനി ഫൈനൽ ബോണസ്, അത് ഡ്യൂറിങ് the entire term, അതായത് പാർട്ടി എത്ര നാൾ ജീവിച്ചിരിക്കുന്നോ അത്രയും നാളിൻ്റെ ആ ഒരു സമയത്ത് നമ്മൾ പിന്നെ ഒരു ബോണസ് കൊടുക്കുന്നുണ്ട്. ഈ ബോണസിൻ്റെ കാൽക്കുലേഷൻസ് എങ്ങനെയാണെന്നാണ് ഞാൻ താഴെ പറയുന്നത്. എക്സാമ്പിൾ, ഒരാളുടെ ഏജ് തേർട്ടി ഫൈവ് ആണ്, premium monthly ten thousand. Next premium paying term fifteen years, അതാണ് പി പി ടി. ഇനി ടേം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഈ പി പി ടി എന്ന് പറയുന്നത് പ്രീമിയം അടയ്ക്കുന്ന സമയമാണ്. അതുകൂടാതെ ഈ ടേം എന്നുദ്ദേശിക്കുന്നത് ഹൺഡ്രഡ് മൈനസ് തേർട്ടി ഫൈവ്, അതായത് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സിലേക്കാണ് ഈ ആളിന് പ്ലാനിൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. പതിനഞ്ച് വർഷം ആൾ പൈസ അടയ്ക്കുമ്പോൾ ആളിന് ഇനി മുതൽ അങ്ങോട്ടുള്ള അറുപത്തഞ്ച് വർഷം ആണ് ഈ പ്ലാൻ ആളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതിൽ ആളിൻ്റെ ഇൻകം പീരീഡ് എത്ര വർഷം എന്ന് ചോദിച്ചാൽ ആൾ പതിനഞ്ച് വർഷം പൈസ അടയ്ക്കുന്നതുകൊണ്ട് അറുപത്തഞ്ച് വർഷത്തിൽ നിന്ന് പതിനഞ്ച് കുറയ്ക്കും, ബാക്കി അമ്പത് വർഷമാണ് ആളിന് ഇങ്ങോട്ട് റിട്ടേൺ കിട്ടുന്നത്. അതായത് പതിനഞ്ച് വർഷം ആൾ ടെൻ തൗസൻഡ് പെർ മന്ത് അടയ്ക്കുമ്പോൾ ആളിന് പതിനാറാമത്തെ വർഷം തൊട്ട് ജീവിതകാലം മൊത്തം ആണല്ലോ തിരിച്ച് പൈസ കിട്ടുന്നത്. അതാണ് ഈ sixty five minus fifty in is equal to fifty years എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് ആളിന് മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് ചേർന്നത്, അപ്പോൾ ഹൺഡ്രഡിൽ നിന്ന് തേർട്ടി ഫൈവ് കുറയ്ക്കുമ്പോൾ സിക്സ്റ്റി ഫൈവ്, അത്രയും വർഷമാണ് ഈ പ്ലാനിൻ്റെ ഒരു കാലാവധി നിൽക്കുന്നത്, അത്രയും വർഷമാണ് ഈ പുള്ളിക്ക് പ്രൊട്ടക്ഷൻ. അതിൽ തന്നെ പുള്ളിക്ക് റിട്ടേൺ കിട്ടുന്ന എമൗണ്ട്, അതായത് പെർ മന്ത് ഇങ്ങോട്ട് കിട്ടുന്ന എത്ര വർഷം കിട്ടും? അൻപത് വർഷം ഈ പുള്ളിക്ക് കിട്ടും, മാസാമാസം ടെൻ തൗസൻഡ് വെച്ച്. അപ്പോൾ ആളുടെ ബോണസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ ഫസ്റ്റ് കാൽക്കുലേഷൻ ആളുടെ സം അഷ്വേർഡ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ലാക്സ് ആണ് കേട്ടോ. ഈ ടെൻ തൗസൻഡ് വെച്ച് പെർ മന്ത് അടയ്ക്കുന്ന ഒരാളുടെ sum assured fifteen lakhs. From age fifty, first point, the person is getting ten thousand per month, അതായത് ഇയർലി അമ്പതാമത്തെ വയസ്സ് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് ജോയിൻ ചെയ്ത ആളിൻ്റെ കൂടെ പതിനഞ്ച് കൂട്ടുമ്പോഴാണ് അൻപത് വയസ്സ് കിട്ടുന്നത്. ആ അൻപതാമത്തെ വയസ്സ് തൊട്ട് ആളിന് yearly one lakh twenty thousand, that means per month ten thousand rupees കിട്ടും. അങ്ങനെ എത്ര വർഷം കിട്ടും ആളിന്? ആൾ നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ അത്രയും നൂറ് വയസ്സ് വരെയും കൊടുക്കും. അപ്പോൾ അൻപതാമത്തെ വയസ്സ് തൊട്ട് കിട്ടിത്തുടങ്ങുന്ന ആളിന് നൂറ് വയസ്സ് വരെ കൊടുക്കുമെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻകം പീരീഡ് അൻപത് വർഷമാണ്. ഓക്കെ, ആളിന് അൻപത് വർഷവും നമ്മൾ ഇതുപോലെ ഒരു മാസം പതിനായിരം രൂപ വെച്ച് കൊടുക്കും. അപ്പോൾ ഒരു വർഷം one point two lakhs. So fifty into one point two sixty lakhs. അപ്പം തന്നെ ആൾ ആൾക്ക് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് സിക്സ്റ്റി ലാക്ക് റുപ്പീസ്. സോ അതാണ് ഒരു amount. Next, bonus rate during premium paying term. ഈ ആയിരത്തിലാണ് നമ്മൾ ബോണസ് റേറ്റ് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ ബോണസ് റേറ്റ് അനുസരിച്ച് ആയിരത്തിൽ അറുപത് രൂപയാണ് നമ്മൾ ബോണസ് കൊടുക്കുന്നത്. അതാണ് എഴുതിയിരിക്കുന്നത്, every thousand we get sixty as bonus for fifteen lakhs.
അതായത് ആയിരം രൂപയ്ക്ക് അറുപത് രൂപ ബോണസ് കൊടുക്കും. അങ്ങനെ എത്ര വർഷം നമ്മൾ ബോണസ് കൊടുക്കും? പതിനഞ്ച് വർഷം. അതാണ് പി പി ടി. ഒരു ആയിരം രൂപയ്ക്ക് അറുപത് രൂപ ബോണസ് കൊടുക്കും. അപ്പോൾ ഫിഫ്റ്റീൻ ലാക്സിൽ എത്ര ആയിരം ഉണ്ട്? Fif one thousand five hundred into thousand ആണ് ഫിഫ്റ്റീൻ ലാക്സ്. അതുകൊണ്ടാണ് സം അഷ്വേർഡിനകത്ത് ഫിഫ് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് ആയിരം രൂപയ്ക്കാണ് നമ്മൾ അറുപത് രൂപ കൊടുക്കുന്നത്. പതിനഞ്ച് ലക്ഷത്തിനകത്ത് ആയിരത്തഞ്ഞൂറ് ആയിരം ഉണ്ട്. സോ ആയിരത്തഞ്ഞൂറ് ഇൻറ്റു അറുപത് ഇൻറ്റു എത്ര വർഷം നമ്മൾ കൊടുക്കും? Fifteen years. അതാണ് sixty into fifteen into one thousand five hundred. അങ്ങനെ നമ്മൾ thirteen point five lakhs സ്റ്റാ പ്രീമിയം അടയ്ക്കുന്ന സമയത്ത് ബോണസായിട്ട് കൊടുക്കും. തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് ബോണസായിട്ടാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പ്രീമിയം പേയ്മെൻറ്റിന് ശേഷം ആ second third point P P T period കഴിഞ്ഞതിന് ശേഷവും ബോണസ് ഉണ്ട്. ഇപ്പോൾ സ്പെഷ്യൽ ബോണസാണ്. അത് നമ്മൾ കൊടുക്കുന്നത് ആയിരത്തിന് മുപ്പത് രൂപ വെച്ചാണ്. അപ്പോൾ ആയിരത്തിന് മുപ്പത് രൂപയാവുമ്പോൾ പതിനഞ്ച് ലക്ഷത്തിന് എത്രയായി? ആയിരത്തഞ്ഞൂറ് ഇൻറ്റു മുപ്പത് ഇൻറ്റു അങ്ങനെ എത്ര വർഷം കൊടുക്കും? അൻപത് വർഷം കൊടുക്കും. എന്ന് വെച്ചാൽ അമ്പതാമത്തെ വയസ്സ് തൊട്ട് നൂറ് വയസ്സ് വരെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നെക്സ്റ്റ് ഫിഫ്റ്റി ഇയേഴ്സ് നമ്മൾ ഈ ബോണസ് ഡിക്ലെയർ ചെയ്ത് വച്ചിരിക്കുകയാണ് ആദ്യമേ എഴുതുമ്പോൾ തന്നെ. So thirty into fifty years നമ്മൾ ഈ ബോണസ് കൊടുക്കും. ഫിഫ്റ്റി ഇൻറ്റു സം അഷ്വേർഡ്, അത് ആയിരത്തിന് മുപ്പത് രൂപ. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിൽ എത്ര ആയിരം ഉണ്ട്? ആയിരത്തഞ്ഞൂറ് ആയിരം ഉണ്ട്. So thirty into one thousand five hundred into next fifty years വരുമ്പോൾ twenty two point five lakhs അപ്പോഴൊരു ബോണസായി. നെക്സ്റ്റ് ഫൈനൽ അഡീഷൻ ബോണസ് എന്ന് പറയും, ഫോർത്ത് പോയിൻറ്റ്. അതെന്ന് ഉദ്ദേശിക്കുന്നത് അറുപത്തഞ്ച് വർഷമാണ് ഇതിൻ്റെ ടേം. ഞാൻ പറഞ്ഞില്ലേ, ആൾ ചേരുമ്പോൾ ആളിൻ്റെ മുപ്പത്തഞ്ച് വയസ്സ്, നെക്സ്റ്റ് നൂറ് വർഷം വരെയാണ് നമ്മൾ ഈ പ്ലാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഹൺഡ്രഡ് മൈനസ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സിലേക്കാണ് പ്ലാൻ വാലിഡിറ്റി ഉള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ ഫൈനൽ അഡീഷൻ ബോണസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി കൂടുതലാണ്. ആയിരത്തിന് മൂവായിരത്തഞ്ഞൂറ്റി അൻപത് രൂപയാണ് അതിൻ്റെ ബോണസ്. നമ്മുടെ ബോണസ് എല്ലാം തൗസൻഡിനാണ് ഡിക്ലെയർ ചെയ്യുന്നത്. ഫൈനൽ അഡീഷൻ ബോണസ് നിലവിൽ ഇപ്പോഴുള്ള നിലവിൽ തൗസൻഡിന് three thousand five hundred and ഫിഫ്റ്റിയാണ് bonus. നിങ്ങൾക്ക് വ്യത്യാസം തോന്നുന്നുണ്ടാവും, പക്ഷേ അതാണ് എൽ ഐ സിയുടെ bonus rate. Final addition bonus ആയിരത്തിന് മൂവായിരത്തി അഞ്ഞൂറ്റമ്പതാണ് ഉള്ളത്. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ പതിനഞ്ച് ലക്ഷത്തിന് എത്ര? Into fifty one thousand five hundred. Okay, അങ്ങനെ വരുമ്പോൾ fifty three point two five lakhs ആണ് വരുന്നത്. നമുക്ക് ഈ റിട്ടേൺസ് എല്ലാം കൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. സം അഷ്വേർഡ്, ഇത് നമ്മൾ എന്തായാലും കൊടുക്കുന്ന എമൗണ്ട് ആണ്. ആളുടെ സം അഷ്വേർഡ് ഫിഫ്റ്റീൻ ലാക്സ് ആണ്. പ്ലസ് ഫസ്റ്റ് ബോണസ് ആ പി പി ടി സമയത്തെ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് ലാക്സ്. അത് കഴിഞ്ഞ് ആൾ അൻപതാമത്തെ വയസ്സ് തൊട്ട് ജീവിതകാലം മൊത്തം മേടിക്കുന്ന ആ ഒരു റിട്ടേൺ അത് സിക്സ്റ്റി ലാക്സ്. ഞാൻ എല്ലാത്തിനോടെ വൺ ടു ത്രീ എന്ന് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു twenty two point five lakhs P P T സമയം കഴിഞ്ഞതിന് ശേഷം, അതായത് പ്രീമിയം പേയിങ് ടേം കഴിഞ്ഞതിന് ശേഷം മേടിക്കുന്ന twenty two point five lakhs. അത് കഴിഞ്ഞ് ഫൈനൽ അഡീഷൻ ബോണസായിട്ട് പുള്ളി മേടിക്കുന്ന fifty three point two five lakhs. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ വരുന്ന എമൗണ്ടാണ് one point six four crores, one crore sixty four thousand lakhs.
One crore sixty four lakhs. ഈ എമൗണ്ടാണ് നമ്മൾ പാർട്ടിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഒരു പ്ലാൻ എടുക്കുന്ന പാർട്ടി പതിനഞ്ച് വർഷം കൊണ്ട് മാസം പതിനായിരം രൂപ അടയ്ക്കുമ്പോൾ അടയ്ക്കുന്ന തുക ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. ആ പാർട്ടിക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന പ്ലാൻ്റെ കവറേജ് വിത്ത് റിട്ടേൺ എല്ലാം കൂടെ പറയുന്നതാണ് one crore sixty four lakhs. ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ എന്നുള്ളത് നമ്മൾ പാർട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ ഏതൊരാളും ഇതെടുക്കുന്നതാണ്. കാര്യം അടയ്ക്കുന്ന തുകയും ആളുടെ റിട്ടേൺ വരുന്ന എമൗണ്ടും തമ്മിലുള്ളൊരു വാസ്റ്റ് ഡിഫറൻസ് ഏകദേശം ടെൻ ടൈംസ് ഉണ്ട്. ഇനി നമുക്ക് ആർക്കൊക്കെ കൊടുക്കാം? നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ പെൻഷൻ ശരാശരി മേടിക്കുന്ന ആരുമില്ല. സോ പെൻഷൻ ഇല്ലാത്ത ആർക്കും I T sector, government സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് പോലും ഇപ്പോൾ പെൻഷൻ ഇല്ല, കോൺട്രിബ്യൂട്ടറി പെൻഷനാണ്. അതേപോലെ തന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവരായാലും പെൻഷൻ ഇല്ല. അവർക്ക് പെൻഷൻ വേണമെന്നുള്ള കാര്യം ഇനി അങ്ങോട്ട് അവരുടെ അവരുടെ ഒരു സേവിങ്സ് മാത്രമായിരിക്കത്തില്ല ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴുള്ളൊരു എമൗ മണി വാല്യൂ ഒക്കെ വരുന്നൊരു ചേഞ്ച്. അപ്പോൾ ഇന്ന് നമ്മൾ സേവ് ചെയ്ത് വയ്ക്കുന്ന എമൗണ്ട് നാളെ അവർക്ക് ഒരു അഡീഷണൽ ആയിട്ടൊരു പെൻഷൻ കൊടുക്കുകയാണ്. പ്ലസ് ഇതിൻ്റെ ഇൻഷുറൻസ് കവറേജ് നിങ്ങൾക്ക് പി ഡി എഫ് എടുത്ത് നോക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും ലീഡറിൽ. അതിൻ്റെ insurance coverage starting payment ten തൗസൻഡിൽ വരുന്ന insurance coverage around thirty lakhs ആണ് ഫസ്റ്റ് പേയ്മെൻറ്റിൽ. ഫാമിലി ഫണ്ട് ക്രിയേഷൻ എന്ന് ഉദ്ദേശിക്കുന്ന നെക്സ്റ്റ് ഫാമിലിക്കൊരു ഫണ്ട് ക്രിയേഷൻ ആൾ, അതായത് താൻ ജീവിച്ചിരിക്കുന്ന ആ കാലത്ത് ഫാമിലിക്ക് വേണ്ടി ഒരു ബൾക്ക് എമൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. One crore sixty four lakhs ആണ് പുള്ളിയുടെ ക്രിയേഷൻ. എത്ര വർഷം കൊണ്ട്? ഫിഫ്റ്റീൻ ഇയേഴ്സ് കൊണ്ടാണ് പുള്ളി one crore sixty four thousand create ചെയ്തത്.